പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരേ രാഷ്ട്രീയ ബോധമുള്ള, ഒരേപോലെ തന്നെ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഏതോ അർത്ഥത്തിൽ ഒരേ നിലപാടുകളൊക്കെ തന്നെയുള്ള പത്ത് പതിനാറ് പേരാണ് ശരിക്കും ഇവിടെ ഇരിക്കുന്നതെന്ന് നമ്മൾ പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ആവർത്തന വിരസത ഉണ്ടാവും. നമ്മൾ സംസാരിക്കുന്ന കാര്യത്തിൽ എല്ലാത്തരത്തിൽ എല്ലാവരുടെ സംസാരത്തിലും ആവർത്തനം തന്നെയാണ് ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മുടെ അടിസ്ഥാനത്തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള എന്താ പറയുക വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്കിടയിൽ ഉണ്ടാവും എന്നുള്ളൊരു എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് ഈ ഒരു ഇരുത്തം ഏറ്റവും കൂടുതലൊരു ഒരു സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ എനിക്ക് ഇതൊരു വ്യത്യസ്തമാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രോഹിത് വെമുലയുടെ ആത്മഹത്യ എന്ന് പറയുന്നത് പത്ത് വർഷം കഴിഞ്ഞു. അതായത് എൻ്റെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ ഒരു വ്യക്തത വന്ന് തുടങ്ങുന്ന ഒരു പ്രായം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്ലസ് ടു ഫൈനൽ ഇയറോ ഡിഗ്രി ഫസ്റ്റ് ഇയറോ പഠിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അന്ന് സംഭവിച്ചൊരു കാര്യമാണ് ഇന്ന് പത്ത് വർഷത്തിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ബാബരിയുടെ നമ്മൾ ഓർക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, ബാബരിയെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്, മണ്ഡൽ കമ്മീഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിവിധ കലാപങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് ഞാനെന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷവും, അതായത് ബാബരി ആണെങ്കിലാവട്ടെ മണ്ഡലാവട്ടെ, ഭൂരിപക്ഷ സംഭവങ്ങളെന്ന് പറയുന്നത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ കേൾക്കുന്നതും ഇതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ വ്യക്തത വരുത്തുന്നതും ഒക്കെ ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ബാബു ബാബുവേട്ടനെ പോലുള്ള ആൾക്കാരുടെ കേട്ടുകൊണ്ടും വായിച്ചുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അത് നേരിട്ട് കണ്ടുകയും കാണുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഇരുന്ന് അവരിലൂടെ കേട്ട തൊട്ടടുത്ത ഒരു തലമുറയിൽപ്പെട്ട വ്യക്തി അവരുടെ കൂടെ തന്നെ ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നതാണ് കാലത്തിനെ കവച്ചു വെച്ചുകൊണ്ടൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരിക. അപ്പോൾ പത്ത് വർഷം നമ്മളൊരു വ്യക്തിപരമായ ജീവിതത്തിൽ പത്ത് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും, നമുക്ക് മറന്നുപോയ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളുണ്ടാവും. പക്ഷെ രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിൽ പത്ത് വർഷം എന്ന് പറയുന്നത് ഭയങ്കര വിദൂരമായൊരു കാലഘട്ടമല്ല.
കാരണം അതൊരു തുടർച്ചയാണ്. അപ്പോൾ അതാണ് രോഹിത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച്, രോഹിത്തിന്റെ കൊലപാതകത്തെക്കുറിച്ചും അതുണ്ടാക്കിയ ഒരു രാഷ്ട്രീയ ചലനത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറയേണ്ടി വരിക എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പൗരത്വ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാനിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ ശരിക്കും ഞാൻ സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ എന്ന് വിളിക്കുന്നതിൻ്റെ അതിൻ്റെ ഒന്നും ഈ ഒരു സദസ്സിൽ അത് പറയേണ്ട ഒരു ആവശ്യകത ഉണ്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പോൾ പൗരത്വ സമരത്തിൽ വരികയാണെങ്കിൽ ഞാൻ ഞാൻ വളരെ വ്യക്തിപരമായി മാത്രം സംസാരിച്ച് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ ഒരു സമരത്തിന്, പൗരത്വ സമരത്തിന് ഇറങ്ങുമ്പോൾ നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യം തേരാ മാരാ മേരാ റിഷ്താ ക്യാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് ഞാനും നീ തമ്മിലുള്ള ബന്ധം എന്താണ്, ഏ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിക്കൊണ്ട് അതിനുശേഷം ഒരു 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 വലിയ കൂട്ടം ഏറ്റുവിളിക്കുന്ന അടുത്ത തൊട്ടടുത്ത മുദ്രാവാക്യം എന്ന് പറയുന്നത് രോഹിത് സിന്ദ സിന്ദാഹേ എന്നാണ്. മുദ്ദസിർ സിന്ദ സിന്ദാഹേ, അംബേദ്കർ സിന്ദ സിന്ദാഹേ. ഈ മുദ്രാവാക്യമാണ് പൗരത്വ സമരത്തെ ചലിപ്പിച്ചത്. അപ്പോൾ രോഹിത് മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് രോഹിത് രോഹിത്തിന്റെ ആത്മഹത്യയിലൂടെ ചെറുത്ത് നിന്ന രണ്ട് കാര്യങ്ങളാണ്. അതായത് ഭരണകൂടം എപ്പോഴും ഭരണകൂടത്തിന്റെ എന്താ പറയുക, ഏതൊരു ഭരണകൂട ശക്തിയും അല്ലെങ്കിൽ ഓർഗനൈസേഷനും ചെയ്യുന്ന ഒരു ഒരു അവരുടെ ഒരു രീതി നോർമലൈസേഷനാണ്. കീഴാള ശരീരത്തെ അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന വിഭാഗത്തെ, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, അവർ ഫേസ് ചെയ്യുന്ന എന്ത് കാര്യത്തെ നോർമലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നോർമലൈസേഷനെയും അതേപോലെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്നതിനെ, ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിനെയൊക്കെ നോർമലൈസ് ചെയ്യുന്നൊരു പ്രക്രിയയെ അതിനോട് ചെറുത്തു നിന്നുകൊണ്ടാണ് തൻ്റെ മരണത്തെ പോലും രോഹിത് വെച്ചത്, മുന്നിൽ വെച്ചത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ രോഹിത് ചെയ്ത കാര്യമെന്ന് പറയുന്നത്, രോഹിത്തിന്റെ മരണത്താൽ നമ്മളെ ചലിപ്പിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, വർഷങ്ങൾ പിന്നിട്ട് പിന്നീട് നടന്ന ഇന്ത്യയിലെ വിദ്യാർത്ഥി സമൂഹം തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള പൗരത്വ സമരത്തെയും ചലിപ്പിക്കുന്നതിൻ്റെ ഒരു ചാലകശക്തിയായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചേർത്ത് നിൽപ്പിൻ്റെ ഒരു പ്രാധാന്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇവിടെ ഒരു പവർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു എന്താ പറയുക, ഈ ഇതിനെ നിർ എന്താ പറയുക കൺട്രോൾ ചെയ്യുന്നൊരു സ്വഭാവം എന്ന് പറയുന്നത്, ഒരു രീതി എന്ന് പറയുന്നത്, ഭരണകൂടത്തിൻ്റെ രീതി എന്ന് പറയുന്നത് തന്നെ എന്താണ്, നമ്മുടെ ജീ ഒരു ഡീഹ്യൂമനൈസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ജാതിയുടെ ഭരണകൂടം നിർ നിർവഹി നിർവചിക്കുന്ന ഒരു ജാതിയുടെയും മതത്തിൻ്റെയും ഒരു നിർവചനത്തിന് പുറത്തുള്ള ജീവിതങ്ങളെ അല്ലെങ്കിൽ രൂപങ്ങളെ ശരീരങ്ങളൊക്കെ ഡീഹ്യൂ ഡീഹ്യൂമനൈസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പൗരൻ എന്ന് പറയുന്ന, സ്വാഭാവികമായിട്ടും ഒരു നാഷണൽ സ്റ്റേറ്റിൽ പൗരൻ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യം വലുതാണ്. ആ പൗരത്വത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു ബേസിക് റൈറ്റിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ടുകൊണ്ട് ഒരു വലിയൊരു വിഭാഗത്തെ അതിനെ പുറത്താക്കിക്കൊണ്ട് തന്നെ എന്ത് എന്താണ് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഭരണകൂടത്തിൻ്റെ ഒരു രീതി. ആ രീതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട എല്ലാ വിഭാഗങ്ങളും ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം സാധ്യമാകുന്ന ഒന്നാണ് നമ്മുടെ ഒരു എന്താ പറയുക ഒരു റെവല്യൂഷൻ അല്ലെങ്കിൽ മുന്നോട്ട് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ട് പോക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പൗരത്വ സമരത്തിൽ രോഹിത്തിന്റെ മുദ്ര, രോഹിത്തിൻ ജിന്ദാഹെ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ രാഷ്ട്രീയം സാധ്യമാകുന്നത് അവിടെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ രോഹിത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്, ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയുമ്പോൾ കേവലമായ രോഹിത്തിന്റെ മരണം തന്നെ എങ്ങനെയാണ് പിന്നെ ഒരു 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 മൂവ്മെന്റിനെ ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ അത് രോഹിത്തിന്റെ സൂയിസൈഡ് നോട്ടാണ്. ആ സൂയിസൈഡ് not എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്താ പറയുക ആത്മകഥയുണ്ട്, അതിൽ നക്ഷത്രങ്ങളുണ്ട്, അതിൽ സയൻസ് ഉണ്ട്, അതിൽ ഫിലോസഫി ഉണ്ട്, അതിൽ നമ്മുടെ ചരിത്രമുണ്ട്, അതിൽ രാഷ്ട്രീയമുണ്ട്, അതിലെല്ലാം ഉണ്ട്. അതൊരു അതൊരു പ്യൂർ എന്താ പറയുക ലിറ്ററേച്ചറാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറക്കുള്ള ഒരു ഒരു രാഷ്ട്രീയ പാഠമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രോഹിത് എന്ന് പറയുന്നത് ഒരു ഒരു പ്രതീകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് പ്രതീ പ്രതീകമാണ്. അതിനെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രം സാധ്യമാകുന്നതാണ് ഒരു നമ്മുടെ രാഷ്ട്രീയത്തിൽ തന്നെ സാഹോദര്യത്വം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന് ഇങ്ങനൊരു കൂടിയിരുത്തൽ കൂടിയിരുത്തം എന്ന് പറയുന്നത് പോലും ശരിക്കും അതിനെ നമ്മൾ എന്താ പറയുക നോർമലായി സംഭവിക്കേണ്ട ഒന്നാണ്. അല്ലാതെ നമ്മൾ കൂടിയിരിക്കേണ്ടതാണ് എന്ന ആലോചനയിൽ നിന്നുണ്ടാവില്ല, കൂടിച്ചേർന്ന് സംഭവിക്കേണ്ട ഒന്നാണ് എന്നുള്ള ഒരു ഒരു എന്താ പറയുക ആർട്ടിഫിഷ്യൽ പരിപാടിയല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചാൽ മാത്രം നടന്നു പോകുന്ന ഏറ്റവും പവർഫുൾ പവർഫുൾ ആയിട്ടുള്ള രാഷ്ട്രീയമായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രോഹിത്തിന്റെ വിഷയം തുടങ്ങുന്നതിന്, അദ്ദേഹം അനുഭവിച്ചൊരു പ്രശ്നം തുടങ്ങുന്നതിന് എവിടെ നിന്നാണ് നമ്മൾ നോക്കുക. ഇപ്പോൾ മുസഫിർ നഗർ ബാക്കി ഹേ എന്ന് പറയുന്ന ഡോക്യുമെന്ററി പ്രദർശനം, ആ പ്രദർശനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം ആ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു തുടങ്ങിയത്. അതേപോലെ തന്നെ യാക്കൂബ് മേമന്റെ കൊലപാതകം ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മറ്റൊരു പൊസിഷൻ തന്നെയായിരുന്നു, അതിനോട് ഫൈറ്റ് ചെയ്താണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മുസ്ലിം രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ അദ്ദേഹം എന്നൊരു ദളിത് ശരീരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് വളരെ സ്വാഭാവികമായിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാവണം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമാവേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ച് ഒരു അതിനുശേഷം ഒരു എന്താ പറയുക മുസ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം പൗരത്വ സമയത്ത് അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നതും പിന്നെ രോഹിത്തിന്റെ ഒരു ദളിത് സ്വത്വത്തിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് സാങ്കേതികമായി രണ്ടായിരിക്കാം. പക്ഷെ അപ്പോഴും അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു പുറന്തള്ള പുറന്തള്ളപ്പെടലിൻ്റെ ഒരു രീതിയാണ്. അതായത് പുറന്തള്ളൽ പുറത്താക്കുന്നതിൻ്റെ ഒരു രാഷ്ട്രീയമാണ്. അപ്പോൾ അതിൽ നിന്നാവണം നമ്മുടെ ഒരു ഒരു ചേർന്ന് നിൽപ്പ് ഉണ്ടാവേണ്ടത് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രോഹിത് ഒരു പ്രതീകമാണ് എന്ന് പറയുന്നത്. നമ്മുടെ അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്താണെങ്കിലും അല്ല മറ്റു കീഴാള വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്താണെങ്കിലും ഒരു മനുഷ്യൻ ഭരണകൂടം നിർവചിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു സമൂഹം നിർവചിക്കുന്ന മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ലേബലിന് പുറത്ത് നിൽക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്താണെങ്കിലും ഏതൊരു അമാനവനെ സംബന്ധിച്ചിടത്താണെങ്കിലും ഈ ഒരു ചെറുത്തുനിൽപ്പ് സാധ്യമാകുന്നത് അങ്ങനെ ഒരു ഘട്ടത്തിലാണ്, ആ ഒരു പോയിന്റിൽ നിന്നാണ് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കിയൊക്കെ ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എല്ലാം ഒരു ആവർത്തനം തന്നെയായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബാക്കി എന്തെങ്കിലും ചർച്ചയൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അസ്സലാമു അലൈക്കും.